Mullaperiyar അണക്കെട്ടിന്റെ സുരക്ഷാ പരിശോധന നടത്തണമെന്ന് കേരളത്തിന്റെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് കേന്ദ്ര ജല കമ്മീഷൻ രംഗത്തെത്തിയിരിക്കുകയാണ്. അയൽ സംസ്ഥാനമായ തമിഴ്നാടിന്റെ എതിർപ്പുകളെ തള്ളിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ മുല്ലപ്പെരിയാറിന്റെ പരിശോധന പൂർത്തിയാക്കണമെന്നും വിശദമായ റിപ്പോർട്ട് നൽകണമെന്നും മുല്ലപ്പെരിയാർ അണക്കെട്ട് മേൽനോട്ട സമിതിയുടെ യോഗം നിർദ്ദേശിച്ചിട്ടുണ്ട്. നീണ്ട 13 വർഷങ്ങൾക്ക് ശേഷമാണ് മുല്ലപ്പെരിയാർ സമഗ്രമായ സുരക്ഷാ പരിശോധന നടത്താൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. 2011-ലാണ് ഏറ്റവും അവസാനമായി വിശദമായ സുരക്ഷാ പരിശോധനയ്ക്ക് മുല്ലപ്പെരിയാർ വിധേയമാകുന്നത്. പ്രധാനപ്പെട്ട ഡാമുകളിലെല്ലാം ഓരോ 10 വർഷം കൂടുമ്പോഴും സുരക്ഷാ പരിശോധന നടത്തണമെന്ന് കേന്ദ്ര ജല കമ്മീഷന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. സ്വതന്ത്ര വിദഗ്ധർ ഉൾപ്പെടെയുള്ള സമിതിയാണ് മുല്ലപ്പെരിയാറിൽ പരിശോധന നടത്തുക. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ഘടനാപരമായ സുരക്ഷ, ഭൂകമ്പ പ്രതിരോധ സുരക്ഷ, പ്രളയ സുരക്ഷ, ഓപ്പറേഷണൽ സുരക്ഷ എന്നിവയെല്ലാം പഠനത്തിന്റെ ഭാഗമാകും. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ അടിയന്തര കർമ്മ പദ്ധതി പുതുക്കിയ ഡാം ബ്രേക്ക് അനാലിസിസിന്റെ അടിസ്ഥാനത്തിൽ സമയബന്ധിതമായി പൂർത്തീകരിക്കുവാൻ മേൽനോട്ട സമിതി തമിഴ്നാടിന് നിർദ്ദേശം നൽകി. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം അണക്കെട്ടിൽ തമിഴ്നാട് നടത്തേണ്ട അറ്റകുറ്റപ്പണികൾക്ക് വേണ്ട അനുമതിക്കുള്ള അപേക്ഷകൾ സമയബന്ധിതമായി പരിശോധിച്ച് തീരുമാനമെടുക്കാൻ കേരളത്തോടും സമിതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ ആശങ്കകൾ കണക്കിലെടുത്തുകൊണ്ടാണ് അണക്കെട്ടിന്റെ സമഗ്രമായ സുരക്ഷാ പരിശോധന ആവശ്യമാണെന്ന് 2022 ഫെബ്രുവരിയിൽ പൊതുതാൽപര്യ ഹർജി സുപ്രീം കോടതി വിധിവെച്ചിരുന്നത്. എന്നാൽ സുരക്ഷാ പരിശോധനയെ തമിഴ്നാട് എതിർക്കുകയും ചെയ്തിരുന്നു. അറ്റകുറ്റപ്പണി മതിയെന്നും 2021 ഡാം സുരക്ഷാ നിയമപ്രകാരം പരിശോധന 2026-ൽ മാത്രം നടത്തിയാൽ മതിയെന്നും തമിഴ്നാട് വാദിച്ചിരുന്നു. അതേസമയം തന്നെ അണക്കെട്ടിൽ ആദ്യ അറ്റകുറ്റപ്പണി നടത്തണമെന്ന് തമിഴ്നാടിന്റെ ആവശ്യം അംഗീകരിക്കാനാവില്ലെന്നും കേരളം വ്യക്തമാക്കി. വയനാടുണ്ടായ ഉരുൾപൊട്ടൽ ഭീഷണിയെ തുടർന്നാണ് കേരളത്തിൽ വളരെയധികം ചർച്ചയുമായിരുന്ന മുല്ലപ്പെരിയാർ വിഷയത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വളരെ വലിയ പ്രക്ഷോഭങ്ങൾ രൂക്ഷമായിരുന്നു. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന പ്രകൃതി ദുരന്തങ്ങളും കാലാവസ്ഥാ വ്യതിയാനങ്ങളും സമിതിയെ ബോധ്യപ്പെടുത്തുന്നതിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് ഉദ്യോഗസ്ഥർ വിജയം കണ്ടതോടെയാണ് പരിശോധനയ്ക്ക് വഴിയൊരുക്കിയത്. കേന്ദ്ര ജല കമ്മീഷന്റെ തീരുമാനം കേരളത്തിന്റെ ആവശ്യം ന്യായമാണെന്ന് തെളിയിക്കുന്നതാണ് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. കേരളത്തിന്റെ സുരക്ഷയും തമിഴ്നാടിന് ജലവും എന്നതാണ് കേരളത്തിന്റെ നയം. സുരക്ഷാ പരിശോധനകളിൽ ഏതെങ്കിലും ഒന്നിൽ സുരക്ഷിതത്വം കുറവുണ്ടെന്ന് കണ്ടെത്താൻ സാധിച്ചാൽ സുപ്രീം കോടതിയിൽ നടക്കുന്ന കേസിൽ കേരളത്തിന്റെ വാദത്തിന് ബലം വർദ്ധിക്കുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ അറിയിച്ചു. എന്തൊക്കെയാണെങ്കിലും ജനങ്ങളുടെ പ്രതിഷേധത്തിന് എന്തെങ്കിലുമുള്ള ഒരു നടപടി സ്വീകരിച്ച സർക്കാർ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ട്. ജനങ്ങളുടെ പ്രതിഷേധത്തിന്റെ ബലം തന്നെയാണ് ഈ ഉത്തരവ്.